അവധിക്കാലമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യൻ്റെയും ലിഗസി എന്നുള്ളത് തൻ്റെ മക്കളാണ്. മക്കളിലൂടെയാണ് നമ്മുടെ പൈതൃകം തലമുറകളിലൂടെ കൈമാറി നിലനിർത്തി വരുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ 10ഉം 12ഒക്കെ കുട്ടികളുണ്ടാവും. ഏതെങ്കിലും 2-3 വടക്കായാലും പൈതൃകത്തിന് വലിയ കുഴപ്പമൊന്നും പറ്റൂല. എന്നാൽ അന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ആകെ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉള്ളൂ ആൾക്കാർക്ക്. അത് മോശമായാൽ നമ്മളെ പൈതൃകം അതോടുകൂടി അവസാനിക്കണ ഒരു സാഹചര്യമാണുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ മനസ്സിലാക്കിയ ഒരു സത്യം അല്ലേ, നമ്മുടെ ആദർശം, നമ്മൾ മറ്റെന്തിനേക്കാളും നമ്മൾ സ്നേഹിക്കുന്നത് നമ്മുടെ ആദർശത്തെയാണ്. നമ്മളെ സ്വത്തിനേക്കാളും നമ്മളെ സമ്പത്തിനേക്കാളും വീടിനേക്കാളൊക്കെ നമ്മൾ വില മതിക്കുന്നത് നമ്മളെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ഈ അള്ളാഹുവിൻ്റെ ആദർശത്തെയാണ്, ഈ ദീനിനെയാണ്, നമ്മുടെ പ്രവാചകനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു നിലക്ക് ഈ മതത്തെ കാണുന്നുണ്ടോ, മത നിയമങ്ങളെ കാണുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ, അത് അറിയാനും ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനൊക്കെയുള്ള നമ്മളുടെ ഒരു താല്പര്യവും ശ്രമവും ഒക്കെ നമ്മുടെ മക്കളിലും കാണണം എന്ന് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകണം. അതിനു പറ്റിയൊരു സമയം കൂടിയാണ് നമ്മൾ കുറച്ചും കൂടി കുട്ടികൾക്ക് ഒഴിവുള്ള സമയമാണ് ഈ അവധിക്കാലം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്താ നിഅമതാനി മഖ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഉ. ഇത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഹദീസാണ്. രണ്ട് കാര്യങ്ങളിലാണ്, രണ്ട് അനുഗ്രഹങ്ങളുടെ വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒഴിവ് സമയമാണ്, രണ്ട് ആരോഗ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഈ ആരോഗ്യം എന്നും നിലനിൽക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല അല്ലേ. ഒരു സ്ട്രോക്കോ ഒരു ക്യാൻസറോ ഒരു കിഡ്നിക്കോ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നാൽ നമ്മളിപ്പോൾ ഈ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെടും. അത് എപ്പോൾ വരുമെന്ന് നമുക്ക് ആർക്കും തന്നെ പ്രവചിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ഈ നമുക്ക് കിട്ടുന്ന ഓരോ സന്ദർഭങ്ങളും ഓരോ മിനിറ്റുകളും അതിൻ്റെ വില മനസ്സിലാക്കുക അത് നഷ്ടപ്പെടുമ്പോഴാണ് അല്ലേ. പ്രായമാകുന്നതിന് മുമ്പുള്ള നിന്റെ യുവത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, അഞ്ച് കാര്യങ്ങൾ കൊണ്ട്, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പുള്ള അഞ്ച് കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഒരാൾ ഉപദേശിച്ചതായിട്ട് കാണാൻ പറ്റും. ഒന്ന്, പ്രായമാകുന്നതിന് മുമ്പുള്ള നമ്മുടെ യുവത്വമാണ് അല്ലേ. നമുക്ക് എന്തിനും കഴിയുന്ന, എത്രയും നിസ്കരിക്കാൻ, നിന്ന് നമസ്കരിക്കാൻ അല്ലേ, നോമ്പ് നോൽക്കാൻ, സ്വതക്ക ചെയ്യാൻ, ഏത് സാമൂഹിക പ്രവർത്തനം എന്തിനും ചെയ്യാനുള്ള ഒരു ആരോഗ്യമുള്ള ഈ സന്ദർഭത്തിൽ സഹോദരങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെടുന്ന, ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു വാർദ്ധക്യം, രോഗാവസ്ഥ വരും.
അപ്പോൾ അത് അതേപോലെ തന്നെ രോഗത്തിന് മുമ്പുള്ള നിന്റെ ഈ ആരോഗ്യം, ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ ഈ സമ്പത്ത്, തിരക്കാകുന്നതിന് മുമ്പുള്ള ഈ ഒഴിവ് സമയം, മരണത്തിന് മുമ്പുള്ള ഈ ജീവിതം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടത് നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിചാരണക്ക് ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായും നമുക്കെല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന മരണമെന്ന ഏറ്റവും ഉറപ്പുള്ള കാര്യം നമ്മളെ പിടികൂടിക്കഴിഞ്ഞാൽ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം പിന്നില്ല. പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത്, ആ ഖബറിൽ നമ്മൾ കാത്തിരിക്കുന്നത് ചെയ്ത കർമ്മങ്ങൾക്ക് അനുസൃതമായ ഒരു വിചാരണ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് പിന്നെ ആ ഖബറിൽ നമ്മൾ കഴിച്ചു കൂട്ടുന്നത്, അല്ലേ? ഒരു രണ്ടറക്കാലത്ത് നമസ്കരിക്കാനോ ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ പോലെ നമുക്ക് പിന്നെ അനുവാദമില്ല. അത് ചെല്ലിയോണ്ട് നമ്മൾ കർമ്മരേഖയിൽ പിന്നെ അത് കയറൂല, അല്ലേ? കാര്യങ്ങളൊക്കെ ഇൻകം ടാക്സ് റെയ്ഡിന് വന്ന മാതിരി ഒക്കെ സീലാക്കി എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. സഹോദരങ്ങളെ, ഇതൊക്കെ ദുനിയാവിലെ കാര്യങ്ങളാണ്. നാളെ മരണാനന്തര ജീവിതത്തിൽ ആ ഖബറിൽ എല്ലാം ലോക്കായി നിൽക്കുന്ന സന്ദർഭത്തിൽ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സന്ദർഭത്തിൽ നമുക്ക് ആശ്വാസമായിട്ടുണ്ടാകുക നമ്മൾ ചെയ്ത നമ്മുടെ കർമ്മങ്ങളാണ്, നമ്മൾ ഉപയോഗപ്പെടുത്തിയ നമ്മുടെ സമയമാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ച നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, അല്ലേ? അത് മാത്രമാണ് നമുക്ക് കൂട്ടിനുണ്ടാകുക. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആരിതിനെ ഉപയോഗപ്പെടുത്തുന്നു, ആരിതിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുന്നുവോ സഹോദരങ്ങൾ, അതിലാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉത്തരവാദിത്തങ്ങളും അവൻ്റെ വിജയമൊക്കെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു അമാനത്താണ്. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വ അഹ്ലീകും നാറ എന്നാ അള്ളാഹ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ്. കാരണം നരകത്തെ തടുക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല, അല്ലേ? കാരണം അതിനെ പ്രത്യേക അതാണ് വഖൂദുഹന്നാസു വൽ ഹിജാറ. അവിടെ ഇന്ധനമാക്കപ്പെടുന്നത്, ആ നരകം കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനം എന്നത് അന്നാസു വൽ ഹിജാറ, കല്ലും മനുഷ്യരുമാണ്, അല്ലേ? കല്ല് കത്തിക്കപ്പെടുക എന്ന് പറഞ്ഞെങ്കിൽ സാധാരണ ഏത് തീപിടുത്തമുണ്ടായാലും കല്ല് കത്തണ നമ്മൾ കാണില്ല. കാരണം അത്രയും ഹൈ ടെമ്പറേച്ചർ ആയിരിക്കുമെന്നാണ്. കല്ല് കത്തണമെങ്കിൽ അത്രയും കൂടിയ ചൂട് വേണ്ടി വരും സഹോദരങ്ങളെ. അവിടെ മനുഷ്യനും കല്ലും ഇന്ധനമാക്കപ്പെടുന്ന ആ നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നിങ്ങൾ കാത്തുകൊള്ളണമെന്നാണ് അള്ളാഹു വാൺ ചെയ്തത്, അല്ലേ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകളെ വിളിച്ചു പറഞ്ഞത്, ഫാത്തിമ, നീ നിന്നെ നരകത്തിൽ നിന്ന് നീ കാക്കണമെന്നാണ്. ഈ വാപ്പാക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നാണ്, അല്ലേ? 48 വർഷം എത്രയോ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച, അല്ലേ? 8-ാം വയസ്സിൽ മുതൽ 50-ാം വയസ്സിൽ വരെ നീണ്ട 42 വർഷം അള്ളാഹുവിന്റെ റസൂലിന് സംരക്ഷണം നൽകിയ അബൂ ത്വാലിബിന് ഇസ്ലാം നൽകാൻ, അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരാളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കൂല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അള്ളാഹുവിൻ്റെ റസൂലിന് മൂത്താപ്പാനെ പോലും 42 വർഷം തനിക്ക് അഭയം നൽകിയ, താൻ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ മൂത്താപ്പാനെ പോലും സ്വർഗ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ, സ്വർഗത്തിലേക്ക് ഗൈഡ് ചെയ്യാൻ ആർക്ക് പറ്റിയിട്ടില്ല? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളെ വളരെ അമ്പരപ്പിക്കേണ്ട കാര്യമാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് നരകത്തിലാണ് എന്ന് അല്ലേ? താങ്കളുടെ എൻ്റെ പിതാവ് നരകത്തിലാണെന്ന് ചോദിച്ചപ്പം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എൻ്റെയും ബാപ്പ നരകത്തിലാണെന്നാ പറഞ്ഞത്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. ജാഹിലിയത്തിൽ മരിച്ചത് കൊണ്ട് സഹോദരങ്ങളെ, അതൊക്കെ കൃത്യമായി അള്ളാഹു അല്ലാത്തവരിൽ പങ്കു ചേർത്ത് മരണപ്പെട്ടാൽ അത് ആരെ വാപ്പയാണെങ്കിലും ആരെ മകനാണെങ്കിലും അത് നരകത്തിൽ തന്നെ, അതിൽ യാതൊരു സംശയമില്ല. ഇതൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മളെ കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യണം. നിരന്തരമായ ഉപദേശങ്ങൾ അതാണല്ലോ. പക്ഷേ നമ്മൾ ഒരു വെറും ഉപദേശകന്റെ റോള് മാത്രമായിരിക്കുക എന്നുള്ളത് ഒരു വലിയ അധപ്പതനമാണ്. അല്ലെ? എല്ലാം ഇങ്ങനെ പറയാ, എല്ലാം കൽപ്പിക്കുക എന്നതിനപ്പുറം ചിലത് നമ്മൾ ചെയ്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന്. 5 നേരം പള്ളിയിൽ പോകണമെന്ന് പറയുമ്പം നമ്മൾ ആ നിലപാടിനനുസരിച്ച് ജീവിക്കുന്ന ആളാണോ സഹോദരങ്ങളെ? ജീവിതത്തിൽ സത്യസന്ധത കാണിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അനാവശ്യമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അത് പാലിക്കാത്തൊരവസ്ഥ, കളവ് പറയുന്നൊരവസ്ഥ, അത് കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ഭാര്യ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ നിലപാടിന് എന്താണ് സഹോദരങ്ങളെ പ്രസക്തിയുള്ളത്? അപ്പൊ അതുകൊണ്ട് അതിലൊക്കെ നമ്മൾ മാതൃകയാകുക എന്നത് ഒരു ഉപദേശകനായി നമ്മൾ അധപ്പതിക്കാതിരിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നൊരവസ്ഥ, അത് നമ്മൾ കാണുന്ന അവസ്ഥ, എൻ്റെ പിതാവത് ചെയ്യുന്നുണ്ട്, എൻ്റെ മാതാവത് ചെയ്യുന്നുണ്ട് എന്ന്. അതായത് നമ്മൾ ഇന്ന് പഴയ പോലല്ല, കുട്ടികൾ നമ്മളെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം അല്ലേ? ഒരു CCTV എങ്ങനെ നമ്മളെ കാര്യങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ടോ അതിനേക്കാൾ അപ്പുറമാണ് ബുദ്ധിയുള്ള രണ്ട്. വെറും CCTV പറഞ്ഞാൽ അതിൽ ക്യാമറ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മുടെ കുട്ടികൾ എന്ന് പറയുമ്പം രണ്ട് ചെവി രണ്ട് കണ്ണും എന്ന് പറയുമ്പം അത് തലച്ചോറിന്റെ മുമ്പിലാണ് രണ്ട് കണ്ണുകളെ അള്ളാഹു വെച്ചിട്ടുള്ളത് അല്ലേ? തലച്ചോറിന്റെ രണ്ട് സൈഡിലാണ് ആ ചെവികളെ അള്ളാഹു വെച്ചിട്ടുള്ളത്. അപ്പൊ അതിലൂടെ കാണുക എന്ന് പറയുമ്പം അത് കാണുക മാത്രമല്ല, കണ്ട് മനസ്സിലാക്കുക കൂടി ചെയ്യുന്നുണ്ട്. കേൾവി എന്ന് പറഞ്ഞാൽ വെറും കേൾക്കലല്ല, കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സംസാരങ്ങളും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തികളും നമ്മുടെ ചെയ്തികളുമെല്ലാം ഈ രണ്ട് ക്യാമറകൾ ഒപ്പിയെടുക്കുന്നുണ്ട്. 4 കുട്ടികളുള്ള വീട്ടിലാണ് നിങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ 8 ക്യാമറകൾ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, 8 ക്യാമറകൾ നിങ്ങളുടെ ഒപ്പിയെടുക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം സഹോദരങ്ങളെ നമുക്ക് വേണം. അതുകൊണ്ട് പറയുന്നതിനൊപ്പം നമ്മൾ മാതൃകയാകുക എന്നത് അല്ലേ? ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ പ്രവാചകൻ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്ന ആ പ്രവാചകനെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയുന്നതിലൂടെ ആ പ്രവാചകനെ റോൾ മോഡലായി, ആ പ്രവാചകനെ ജീവിതത്തിൽ മാതൃകയായി അനുധാവനം ചെയ്യുന്നവരാണ് ഒരു സത്യവിശ്വാസി. അതുകൊണ്ട് തന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ അന്തരമുണ്ടാകാത്ത രൂപത്തിൽ, ഞാൻ അന്തരമില്ലെങ്കിലും സഹോദരങ്ങളെ എതിരാകാത്ത രൂപത്തിലെങ്കിലും നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ് അവിടെ. അതുകൊണ്ട് ഇപ്പൊ ആൾക്കാർ പറയും, എന്താ കുട്ടികളെ മദ്രസ പോകുന്നുണ്ട് അല്ലെ, കുട്ടികളെ മോറൽ ക്ലാസ്സിൽ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, പല വിദ്യാഭ്യാസങ്ങളും ധാർമ്മികമായി 12 വരെ എൻ്റെ കുട്ടി മദ്രസ പോയിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് 5 ജുസ് ഹിഫ്ളുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും സഹോദരങ്ങളെ അത് പ്രയോഗവൽക്കരിക്കുന്നിടത്ത് അല്ലെ, അത് പ്രായോഗികമാകുന്നിടത്ത് അത് ആ മതബോധവും മതവിദ്യാഭ്യാസവും തമ്മിൽ ഒരു അകലം വന്ന കാലമാണ് അല്ലെ, അകലം വന്നിരിക്കണം. മതവിദ്യാഭ്യാസത്തിന്റെ കുറവല്ല മതബോധത്തിന്റെ കാരണം എന്നത്. അപ്പോ ആ ബോധവും വിദ്യാഭ്യാസവും തമ്മിലുള്ള അല്ലെ ഇൽമ് അമലായിട്ട് വരുമ്പോഴാണ് സഹോദരങ്ങളെ അതിന് പ്രസക്തിയുള്ളത്. ഇൽമ് എന്ന് പറയുമ്പം ഒരറിവ്, ഇൻഫർമേഷൻ, അത് എവിടെ നോക്കിയാലും കിട്ടും. ഗൂഗിളിൽ നിന്ന് പഠിക്കണമെന്നില്ല, മദ്രസ പോകണമെന്നില്ല, ഗൂഗിൾ അടിച്ചിട്ട് ChatGPTനോട് ചോദിച്ചാൽ മതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒരു വിശ്വാസി വെള്ളിയാഴ്ച ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ChatGPT അക്കട്ടിട്ട് ബോൾഡ് ലെറ്റർ ആക്കിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും. ഇതാ സലാത്ത് ചെല്ലണം, അൽ കഹ്ഫ് ഓതണം, ജുമയ്ക്ക് നേരത്തെ പോകണം, ഇങ്ങനെ കട്ടപ്പെട്ട പട്ട പട്ട പറഞ്ഞുതരും. അതുകൊണ്ട് ഇൻഫർമേഷൻ എന്നത് മദ്രസ പോയിട്ടില്ലെങ്കിലും ChatGPT നോക്കിയാൽ കിട്ടും. പക്ഷെ എവിടെയാണ് സഹോദരങ്ങളെ ആ ഇൻഫർമേഷൻ, ആ അറിവ് അത് ജീവിതത്തിൽ അമലായിട്ട് മാറുമ്പോൾ അല്ലേ, അത് നേരത്തെ പള്ളിയിലേക്ക് വരാൻ, അൽ കഹ്ഫ് ഓതാൻ, സലാത്ത് ചെല്ലാൻ അത് നമ്മളെ പ്രേരിപ്പിക്കുമ്പോഴാണ്, ചെല്ലുമ്പോഴാണ് അത് ഇൽമായി മാറുന്നത്. അപ്പോഴേ ആ ഇൽമിന് പ്രശസ്തിയുള്ളൂ. അതുകൊണ്ട് അതാണ് മതബോധം എന്നത്. ആ മതത്തിൻ്റെ അറിവ് അത് അമലാക്കി മാറ്റാനുള്ള ഒരു ബോധവും ആ വിവേകവും നമ്മൾ കാണിക്കുമ്പോഴാണ് സഹോദരങ്ങളെ അവിടെ നമ്മൾ വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഗൈരിൽ മഗ്ളൂബി അലൈഹിം എന്ന് അല്ലേ, നമ്മൾ ജൂത ക്രിസ്ത്യാനികളെ ശപിച്ചുകൊണ്ടിരിക്കണം. ഒരു ദിവസം 17 പ്രാവശ്യം നമ്മൾ ഫാത്തിഹ ചെല്ലുമ്പോൾ ഈ എന്താണ് അള്ളാഹു കോപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ആരാണ് ഈ കോപിക്കപ്പെട്ടവർ? ആരാണ് ഈ കോപിക്കപ്പെട്ടവർ? കൃത്യമായിട്ട് മാർഗദർശനം നൽകിയ എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് ഏറ്റവും കൂടുതൽ നന്നായി പഠിച്ച ബനൂ ഇസ്രായേലുകൾ അല്ലേ, യഹൂദർ, അവർക്ക് കൃത്യമായിട്ടറിയാം അള്ളാഹു ആരാണ്, പ്രവാചകൻ ആരാണ്. സ്വന്തം മക്കളെ, ഒരു ബാപ്പാക്ക് ഒരു ഉമ്മാക്കും സ്വന്തം മക്കളെ എങ്ങനെ അറിയോ അതിനേക്കാൾ നന്നായിട്ട് അറിയാമെന്നാണ് മുഹമ്മദ് നബി ആരാണ്, ഇസ്ലാം എന്താണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് എന്നൊക്കെ നമ്മളെക്കാളേറെ അറിയുന്നവരാണ് യഹൂദന്മാർ. അവർക്ക് പിഴച്ചത് എവിടെയാണ്? അവർക്ക് പിഴച്ചത് എവിടെയാണ്? അവര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യം, തൗറാത്തിലുള്ള കാര്യങ്ങൾ അവർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് അല്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു കാര്യങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ, അതിനനുസരിച്ച് ജീവിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗളബ്, ദേഷ്യമുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ പെടരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ അത് പ്രയോഗവൽക്കരിക്കുന്നിടത്ത് നമുക്ക് ഒരു പരാജയം അല്ലെങ്കിൽ ഒരു വീഴ്ച വരാൻ പാടില്ല എന്നുള്ളതും അതെത്ര ഗൗരവമാണ് എന്നുള്ളതാണ് ഇതൊക്കെ നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഈ അവധിക്കാലം അതുകൊണ്ട് നമ്മളെ മക്കളുടെ ദീനിൻ്റെ വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പ്രായോഗികമായിട്ട് അതിൽ ഇടപെടണം. ഒന്ന്, നമ്മൾ മാതൃകയാകുക എന്നുള്ളതാണ് മക്കളുടെ വിഷയത്തിൽ. രണ്ടാമത്തത്, നമ്മളെ മക്കളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കണമെന്നാണ്. അപ്പോൾ അത് ഇപ്പോൾ ടൂറായിട്ടാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ആ ചെലവഴിക്കുന്ന സന്ദർഭത്തിൽ സഹോദരങ്ങളെ കൃത്യമായിട്ടൊരു മതബോധമുണ്ടാകുന്ന രൂപത്തിൽ പ്രവാചക ചരിത്രങ്ങളും അതേപോലെ തന്നെ സാന്ദർഭികമായിട്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശരിയായ വിശ്വാസവും കാര്യങ്ങളുമൊക്കെ സംസ്കാരവും അവരെ പഠിപ്പിക്കാനും ബോധവൽക്കരിക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ തന്നെ പറയണേ, ഞാൻ എൻ്റെ ഈ രണ്ട് ചെവികൾ കൊണ്ട് കേട്ടു എന്നാണ്, ഞാൻ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത്, തൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹുവിനെയും ഹസൻ റളിയല്ലാഹുവിൻ്റെയോ ആരുതാണ് കൃത്യമായിട്ട് പറയില്ല, ഏതോ ഒരാളുടെ കൈപ്പടങ്ങൾ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാലിൽ നിർത്തി എന്നാണ്. എന്നിട്ട് ആ കുട്ടി കയറി കയറി നബിയുടെ നെഞ്ച് വരെ കയറി വന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഉമ്മ വെച്ചുകൊണ്ട് ചുംബിച്ചുകൊണ്ട് അള്ളാഹുവോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ്. അള്ളാഹുവേ, നീ ഇവനെ ഇഷ്ടപ്പെടണമേ എന്നാണ്, ഞാൻ തീർച്ചയായും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിച്ചതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരത്തിലുള്ളൊരു വാത്സല്യം കുട്ടികളോട് കാണിച്ചു എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റിൽ നിന്ന് വ്യത്യസ്തരാക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതേപോലെ തന്നെ നമ്മളെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന, കുട്ടികൾ ചോദിച്ചതൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് നെറ്റുണ്ട്, ഡിവൈസുകളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്താണ് അവർ കാണുന്നത്, എന്താണ് അവർ കേൾക്കുന്നത് എന്നത്, നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളും കേൾവികളും എല്ലാം അതൊന്നും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതല്ലെങ്കിലും അതിലൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ? ടെക്നോളജി ആണെങ്കിലും ഇൻഫർമേഷൻ ആണെങ്കിലും അതൊക്കെ അറിയുന്നതും പഠിക്കുന്നതൊക്കെ ഒരു പരിധിവരെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിലൂടെ മോശമായ കാര്യങ്ങൾ കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി നിരീക്ഷിക്കുക എന്നത് നമ്മുടെ ഒരു പാരൻ്റ് നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഈ ഒരു വെക്കേഷൻ നമ്മൾ കൃത്യമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇത് എന്താണ് പഠിക്കാനും ഒരു ടൈം ഷെഡ്യൂൾ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് ഫുള്ള് അങ്ങോട്ട് കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായ കാര്യങ്ങൾ ഈ വെക്കേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്ലാൻ ചെയ്ത് ഒരു ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ അത് കുട്ടികൾക്ക് ഉണ്ടായിക്കൊടുക്കണം. അതേപോലെ തന്നെ ആരാധനകൾക്കും കർമ്മങ്ങൾക്കൊക്കെ ഒരു പ്രോത്സാഹനം നൽകുക എന്നത് നമ്മുടെ ഭാഗത്ത് ഒരു പാരൻ്റ് എന്ന നിലക്ക് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. അപ്പോൾ കുട്ടികളാണ് ഈ ജമാഅത്തിൻ്റെ വിഷയത്തിൽ ഇപ്പം ഈ നോമ്പ് കഴിഞ്ഞപ്പം അത് അങ്ങനെ തന്നെ തുടർന്ന് പിടിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് സത്യത്തിൽ ഈ വെക്കേഷൻ. കാരണം നോമ്പിനോട് തുടർന്ന് വെക്കേഷൻ വരിക എന്ന് പറയുമ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ആ ചിട്ടകൾ നിലനിർത്താൻ സാധിച്ചാൽ നമുക്ക് ഒരു 3 മാസം കൊണ്ട് നല്ലൊരു ട്രെയിനിങ് ആണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുക. അതൊക്കെ നമ്മൾ ആ ഒരു സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അത് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.